കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന പരാതിയിൽ എറണാകുളം ആർടിഒയെ വിജിലൻസ് കസ്റ്റഡിയിലെടുത്തു. TM ജേഴ്സനെയാണ് വിജിലൻസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 50-ലധികം വില കൂടിയ വിദേശ മദ്യം പിടിച്ചെടുത്തു.
സ്വകാര്യ ബസ് ഉടമയോട് പെർമിറ്റ് നൽകുന്നതിനായി ഏജന്റ് മുഖേന കൈക്കൂലി ആവശ്യപ്പെട്ടെന്നാണ് പരാതി. ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് ഉടമ നൽകിയ പരാതിയിലാണ് രാമപ്പടിയാർ, സജി എന്നീ ഏജന്റുമാരെ പിടികൂടിയത്. ഇവരെ ചോദ്യം ചെയ്തതിലൂടെയാണ് എറണാകുളം ആർടിഒ ജേഴ്സന്റെ പങ്ക് വിജിലൻസിന് ബോധ്യമായത്. ജേഴ്സന്റെ ഓഫീസിലും വീട്ടിലും വിജിലൻസ് പരിശോധന നടത്തി. വീട്ടിൽ നിന്നും 50-ലധികം വില കൂടിയ വിദേശ മദ്യക്കുപ്പികളും 60,000 രൂപയും കണ്ടെത്തിയെന്ന് വിജിലൻസ് SP Sasidharan പറഞ്ഞു.
60,000-ത്തിനപ്പുറത്ത് പൈസ കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഡെപ്പോസിറ്റ്സിൻ്റെ 50 ലക്ഷത്തിനപ്പുറം പോകുന്ന ഡെപ്പോസിറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് പിന്നെ ലാൻഡ് പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ റെയ്ഡ് തുടർന്ന് വരികയാണ്.
ജേഴ്സന്റെ വീട്ടിലെ പരിശോധന തുടരുകയാണ്. പിടികൂടിയ 3 പേരെയും കൊച്ചിയിലുള്ള Vigilance and Anti Corruption Bureau SP ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. MediaOne, Kochi.